വളരെ ഒരു സാഡായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. അതായത് അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഗ്ലോബലായിട്ട് ഇന്ത്യക്കാരുടെ ഒരു നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഇന്ത്യക്കാർ പലയിടത്തും പൂജയായിട്ട് ലഡുവും ഇങ്ങനെ സംഭവങ്ങളൊക്കെ വിതരണം ചെയ്തു. ഇതിനകത്ത് ഇപ്പോൾ ഇസ്ലാമിക രാജ്യത്ത് ജോലി ചെയ്യുന്ന പല ഇന്ത്യക്കാർക്ക് അവർക്ക് വ്യക്തമായിട്ടറിയാം ഇസ്ലാമിക രാജ്യമാണത്. അവിടെ അവർ ഈ പറയുന്ന പോലെ തുള്ളൻ ചാട്ടവും പരിപാടിയൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ പൂജാ കാര്യങ്ങൾ ഇന്ത്യക്കാരൻ്റെ ഒരു സംഭവമാണ്. അവരത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു അവരുടെ സുഹൃത്തുക്കൾക്ക്. അതല്ല പുറത്ത് പോയി, അതിനകത്ത് പ്രധാനമായിട്ടും പറയാം, അതിനകത്ത് പുറത്ത് പോയിട്ട് മുസ്ലിങ്ങൾക്ക് ഒരാൾക്ക് പോലും അവർ കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല. കുവൈറ്റിലുണ്ടായത് ഏറ്റവും ദാരുണമായ സംഭവമാണ്. ഏകദേശം 25 മുതൽ 30ഓളം ഇന്ത്യക്കാരെ പല ഓഫീസുകളിൽ നിന്നും പല ഫാക്ടറിയിൽ നിന്നും പറഞ്ഞു വിട്ടു. അതായത് അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ട പൂജാ കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തവർ. അതിനകത്ത് നാലഞ്ച് പേരുമായിട്ട് ഞാൻ സംസാരിക്കേണ്ടി വന്നു. പല ആൾക്കാരും എന്നെ വിളിച്ചു. ചില ആൾക്കാർ അങ്ങോട്ട് ഇത് റീകൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ച് സംസാരിച്ചു. അപ്പോഴവർ പറഞ്ഞു, അവർ ഒരു കാരണവശാലും ആഹ്ലാദം പ്രകടിപ്പിച്ചില്ല, ഒന്നും ചെയ്തില്ല. അന്ന് പൂജയുണ്ടായ പൂജ കഴിഞ്ഞിട്ട് ഈ വന്ന സുഹൃത്തുക്കൾക്ക് അവർ ഈ പറയുന്ന ലഡു ആണെങ്കിലും ജിലേബി ആണെങ്കിലും ഈ സംഭവങ്ങളൊക്കെ കൊടുത്തു. ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞൊരു പോയിൻ്റ് ഉണ്ട്. അവിടെയുള്ള മലയാളികളായിട്ടുള്ള ചില മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലുള്ളവർ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള അവർ പറഞ്ഞ്, പ്രത്യേകിച്ച് വർഗീയ അനുഭാവമുള്ളവർ, അവരാണ് ഇത് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് അവിടുത്തെ കുവൈറ്റി അഡ്മിനിസ്ട്രേഷൻ പോലീസിനെ ഇൻഫോം ചെയ്യുകയും അതിനൊരു വർഗീയ രൂപം ഉണ്ടാക്കി അവരെ അവിടുന്ന് പുറത്താക്കാനും ഉണ്ടായ കാരണം. അപ്പോൾ കുവൈറ്റ് അഡ്മിനിസ്ട്രേഷൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ Government of India External Affairs Ministry വളരെ ശക്തമായ പ്രതിഷേധം ഇതിൽ അറിയിക്കണം. അങ്ങനെ വിടേണ്ട ഒരു ഇഷ്യൂ ഒന്നുമല്ല ഇത്. ഇതെല്ലാ ഇന്ത്യക്കാരും ഗ്ലോബലായിട്ട് ആഘോഷിക്കുന്ന സംഭവമാണ്. ഇപ്പോൾ ഡൽഹിയിലാണെങ്കിലും ഇന്ത്യയിലെ പല സിറ്റികളിലും ഏകദേശം ആയിരക്കണക്കിന് കുവൈറ്റുകൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സബ്സിഡിയും ഇതായിട്ട് ഇവിടെ പഠിക്കുന്ന പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിക്കുന്നത്. ഇവിടെ ആരെയും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന, ഉറപ്പായിട്ടും നമ്മളവിടെ ജോലി ചെയ്യാൻ പോയ രാജ്യമാണ്. പക്ഷേ പഴയ ഇന്ത്യ എന്നുള്ള ധാരണയിലാണ് കുവൈറ്റി അഡ്മിനിസ്ട്രേഷനും അവരുടെ ഭരണകർത്താക്കളും അത് നോക്കുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അത് ഇൻ്റർവീൻ ചെയ്ത് പ്രത്യേകം പറയണം. അങ്ങനൊരു തീരുമാനം എടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ റിപ്പർക്കഷൻ ഉണ്ടാകുമെന്നുള്ള രീതിയിൽ തന്നെ പറയണം, ഇത് സംസാരിക്കണം. ഇത് വെറുതെ വിടേണ്ട ഒരു ഇഷ്യൂ ഒന്നുമല്ല ഇത്.
അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാവരും പറയുന്നു ആഘോഷിക്കണം നമുക്ക്, എന്നിട്ട് ആഘോഷം അവിടെ ഉണ്ടായില്ല. അപ്പോൾ പൂജ ചെയ്തിട്ട് അവരുടെ സുഹൃത്തുക്കൾക്ക് ഇതേപോലുള്ള സംഭവം കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ അവിടുന്ന് പുറത്താക്കുവാണെങ്കിൽ അത് ഈ കുവൈറ്റിയുടെ ഒന്നാമത് ഈ കുവൈറ്റ് എന്ന് പറയുന്നൊരു ഈച്ച പോലെയുള്ള രാജ്യമാണ്. ഓക്കെ, ഈ പറയുന്ന വലിയ ഇസ്ലാമിക രാജ്യമാണെന്ന് പറയുന്ന കുവൈറ്റിൽ എനിക്കറിയാവുന്ന 2-3 ഇന്ത്യക്കാർ അമേരിക്കൻ പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവരുടെ ക്യാമ്പിലുണ്ട്. ഏകദേശം 10,000-ഓളം അമേരിക്കൻ പട്ടാളക്കാരുണ്ട് കുവൈറ്റിൽ. അവിടെ പോർക്കും എല്ലാം കൊണ്ടുപോകുന്നുണ്ടല്ലോ, മദ്യം എല്ലാം കിട്ടുമല്ലോ. ഇവർക്ക് തൊടാൻ പറ്റുമോ? അവരുടെ വണ്ടി തടയാൻ പറ്റുമോ ഇവർക്ക്? അപ്പം തോളെ കയറാനുള്ള ധാരണ ഇവർക്ക് ലൈസൻസ് കിട്ടിയ രീതിയിൽ ചില വർഗീയ സുഡാപ്പികൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനകത്ത് ഇതിനെപ്പറ്റി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി നടപടിയെടുക്കണം. അതുപോലെ കുവൈറ്റി ഗവൺമെൻറ്റിനോട് സ്ട്രിക്റ്റായിട്ട് വാൺ ചെയ്യുകയും ചെയ്യണം. പല ഇസ്ലാമിക രാജ്യങ്ങളിലും അമ്പലങ്ങൾ പണിയുവാനും മറ്റും അവർ തന്നെയാണ് പെർമിഷൻ കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഇന്ത്യക്കാരെന്ന് പറയുന്ന ലോകത്തെവിടെ ജോലി ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും ലോകത്തെവിടെ താമസിക്കുകയാണ്, ഇന്ത്യക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഹിന്ദുക്കളുടെ കാര്യമല്ല, ഇന്ത്യക്കാരുടെ കാര്യം. അവരേറ്റവും മര്യാദക്കാരാണ്. ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് മാത്രമേ അവരവിടെ പോകാറുള്ളൂ. അവരൊന്നും അടിച്ചേൽപ്പിക്കാനോ നിർബന്ധം ഉണ്ടാക്കാൻ ഒരു പരിപാടി അവർ പോകാറില്ല. വളരെ പൊളൈറ്റും വളരെ കൾച്ചേർഡുമാണ്. കുവൈറ്റുകാരുടെ കൾച്ചറൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വെറും വൃത്തികെട്ട തറ കാട്ടറബികൾ, ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം ഇറാഖ് അതിൻ്റെ കുവൈറ്റ് വാറിൽ, ഗൾഫ് വാറിൽ ഇമാർ തുണിയില്ലാതെ അവിടുന്ന് പറഞ്ഞു ഓടിയതാണ് സ്വന്തം രാജ്യത്ത്. സ്വന്തം രാജ്യത്ത് പോലും അവനവിടെ ജീവിക്കണമെങ്കിൽ അമേരിക്കയുടെയും മറ്റ് രാജ്യങ്ങളും സെക്യൂരിറ്റി കൊടുക്കണം. അങ്ങനെ ഒരു രാജ്യമാണ്. ആലോചിച്ച് നോക്ക്, 2 ടാങ്ക് ഇറാഖിൻ്റെ കയറി കഴിഞ്ഞപ്പോൾ അവന്മാർ ഓടിയ ഓട്ടമാണ്, ലോകത്തെല്ലാവർക്കും അറിയാവുന്ന ഓട്ടമാണ് അവർ ഓടിയത്. അന്ന് ഓടിയ പല ഇന്ത്യത്തെ റോയൽ ഫാമിലി ഉള്ളവർ അവിടുന്ന് ഫ്ലൈറ്റ് കയറി ഡൽഹി വന്നിറങ്ങി ഇന്ത്യ ഗവൺമെൻറ് അഭയം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇറാഖി സദ്ദാം ഹുസൈനുമായിട്ട് സംസാരിച്ച ശേഷമാണ് പലർക്കും അങ്ങോട്ട് കയറാൻ പറ്റിയത്. ഇതൊക്കെ ചരിത്രമാണ്. അപ്പം ഞാനീ പറയുന്നത്, ഞാൻ കുവൈറ്റുമായിട്ട് നമ്മൾ പ്രശ്നമുണ്ടാക്കണമെന്നൊന്നുമല്ല പറയുന്നത്. അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി വളരെ വ്യക്തമായിട്ട് പറയണം, പഴയ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ. ഇവരുദ്ദേശിക്കുന്ന പോലെ ഈ യമനോ അങ്ങനെയുള്ള സംഭവമൊന്നുമല്ല. ഇവിടെ വിദേശിയായ ഒരാൾക്ക് യൂറോപ്യനും അമേരിക്കനും കിട്ടുന്ന അവിടുത്തെ ആ സ്റ്റാറ്റസ് കോ ഇന്ത്യക്കാരനും അർഹതപ്പെട്ട, കാരണം ഇന്ത്യക്കാരൻ അവൻ്റെ കാര്യത്തിൽ ഇടപെടാനൊന്നും പോകുന്നില്ല.
നമ്മൾ ജോലിയാണ് ചെയ്യാൻ പോയേക്കുന്നത്. ഇവിടെ ഇന്ത്യയിൽ നിന്ന് പോയിട്ട് ആരും അവിടെ മതപരിവർത്തനമോ ഈ സംഭവങ്ങളൊന്നും ചെയ്യാൻ പോകുന്നൊന്നുമില്ല. പക്ഷേ ഈ ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതിക്രൂരമായിട്ടാണ് ഈ കേരളത്തിൽ നിന്ന് പോയ ചില മൈനോറിറ്റി, സ്പെഷ്യലി മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ ഈ പറയുന്ന ഇന്ത്യക്കാർക്കെതിരെ തെറ്റായ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി അവരെ അവിടുന്ന് പുറത്താക്കാൻ. അവരോട് കൂടി ഒരു വാക്ക് പറയുകയാണ്, നീ ഇന്ത്യക്കാരന്, നീ കുവൈറ്റിയോ സൗദി അറേബ്യയോ അല്ലാതെ UAE-കാരനെന്ന് നിന്നെ അവൻ ആക്കത്തുമില്ല, അതും കൈ വെച്ചോ. ആ ഇന്ത്യക്കാരനെ ഈ രീതിയിൽ മോശമായ രീതിയിൽ കോൺസ്പിറസി തിയറി ആ രീതിയിൽ കൊടുക്കുന്നത് അതൊക്കെ നിന്റെ ചെവി നുള്ളിക്കണം. അതായത് ഒരു മഹാരാജ്യ ജനാധിപത്യ രാജ്യത്തെ തെറ്റായ രീതിയിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക, അതിനകത്ത് വർഗീയത ഉണ്ടാക്കുക, എന്നിട്ട് അവിടുന്ന് പുറത്താക്കുക, അവിടുന്ന് ജയിലിലാക്കുക, ഇതൊത്തിരി ഉണ്ടായിട്ടുണ്ട് പലയിടത്തും. ഇനി അത് ഫർദർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയും അതുപോലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ ചെയ്യുന്നവരുടെ ഞാനവരെ അറ്റാക്ക് ചെയ്യാനോ ഒന്നുമല്ല പറയുന്നത്, പക്ഷെ അവർക്ക് താക്കീത് കൊടുക്കണം. കാരണം അത് ശരിയായ സംഭവമല്ല. ഒരു രാജ്യക്കാരാണ്, അവർ തെറ്റ് ചെയ്തെങ്കിൽ അവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, അവർക്ക് റൈറ്റുണ്ട്. പക്ഷേ ഈ പൂജാ സാധനങ്ങൾ കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഒരു രാജ്യത്ത് ജോലിക്ക് പോയവരെ പിടിച്ച് അവിടുന്ന് പുറത്താക്കുവാണെങ്കിൽ ഇത് അമേരിക്കക്കാരനോട് വല്ലതും ചെയ്തത് എന്തുവായനെ, ബ്രിട്ടീഷുകാരനോട് ചെയ്തത് എന്തുവായനെ? അപ്പം ആ ഒരു ധാരണ ഇന്ത്യക്കാർക്കും ആ പവറുണ്ട്. അവൻ ഈ കുവൈറ്റുകാരനല്ല, അവൻ്റെയൊക്കെ നൂറിരട്ടി മുകളിലാണെന്നുള്ള കാര്യം കൂടെ ബോധ്യപ്പെടുത്തുവാൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ തയ്യാറാകണം. പ്രത്യേകിച്ച് മലയാളിയായ മുരളീധരനാണ് മിനിസ്റ്റർ ഫോർ സ്റ്റേറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ ചാർജുള്ളത്. അപ്പം അയാൾക്കും അതിൻ്റെ ഒരു ഇത് സംഭവമുണ്ട്. എന്തിൻ്റെ പേരിലാണ് പുറത്താക്കിയത്? അതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേഷൻ നടത്തുക. പെട്ടെന്ന് വന്ന് പുറത്താക്കി, കുറച്ച് പേരെ ജയിലിലിട്ടു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ പണ്ട്, ഇപ്പോഴതൊന്നുമല്ല. ഇന്ത്യക്കാരനെ എനിക്കും അഭിമാനമുണ്ട്, proud to be an Indian. ഇത് ഇന്ത്യക്കാരൻ്റെ ഫെസ്റ്റിവൽ. അപ്പോൾ അതേപോലെ തന്നെ നേരത്തെ ഒരു ഗണപതി ഫെസ്റ്റിവലായിട്ട് ബന്ധപ്പെട്ടൊരു അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയാനുണ്ടായ കാരണം. ആ കടയിൽ ഈ പറയുന്ന ഗണപതിയുടെ ഇത് വിൽക്കാൻ വെച്ചേക്കുന്ന ആ ഒരു അറബി സ്ത്രീ മറ്റേ ചാക്ക് കെട്ടൊക്കെ അവർ തള്ളി ദൂരെ കളയുന്നു. അവർ പറഞ്ഞിട്ടാണ് അവർ ലൈസൻസ് കൊടുത്തിട്ടാണ് വിൽക്കാൻ വെച്ചേക്കുന്നത്. അതായത് ഇത് മനസ്സിലാക്കേണ്ടത് കുവൈറ്റ് എന്ന് പറയുന്നത് ഒന്നുമല്ല, ഒന്നുമല്ല കുവൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു യുദ്ധം ഉണ്ടാകണം, ബഹളം ഉണ്ടാകും, ഒന്നുമല്ല പറയുന്നത്. ഇത് ഡിപ്ലോമാറ്റിക് ചാനലിൽ കൂടെ തന്നെ ഇത് പറയേണ്ട രീതിയിൽ പറയണം. അതുമല്ല അവർക്ക് താക്കീത് രീതിയിൽ തന്നെ കൊടുക്കണം, എൻ്റെ പ്രതിഷേധം പറയണം. അതേപോലെ ഇവരെ കള്ള പരാതി ഉണ്ടാക്കി ഇവരെ അകത്താക്കാനും പുറത്താക്കാനും ശ്രമിച്ചവരെ അവരെയും തിരിച്ചറിയണം. അവനോടും പറയണം, നീ ഇന്ത്യക്കാരനാണ്, ഇന്ത്യയാണ് നിൻ്റെ രാജ്യം, നീ അവിടെ ജോലി ചെയ്യാൻ വേണ്ടി മാത്രമേ പോയിട്ടുള്ളൂ. അവനെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പം ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ വളരെ ഇനിഷ്യേറ്റീവായിട്ട് വളരെ പോസിറ്റീവായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ആ രാജ്യമായിട്ട് ബഹളം ഉണ്ടാക്കാനൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. അതായത് നമ്മളൊരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നു, ആഘോഷത്തിൽ നമ്മൾ ആഹ്ലാദമൊന്നും പ്രകടിപ്പിക്കുക, പടക്കം പൊട്ടിച്ചു, ഒന്നുമില്ല, ഒന്നും ചെയ്തില്ല. പൂജാദ്രവ്യങ്ങൾ, സാധനങ്ങളും ലഡു അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേ ഉള്ളൂ. അതിൻ്റെ പേരിൽ പ്രകോപിച്ച് കുവൈറ്റ് അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇന്ത്യക്കും അറിയാൻ ചെയ്യാൻ, പക്ഷേ ചെയ്യണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. അപ്പം ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയായിട്ടും ഈ പറയുന്ന കുവൈറ്റിലുള്ള മലയാളികൾക്കും. ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അൾട്ടിമേറ്റ്ലി എല്ലാവരും ഇന്ത്യയിലോട്ടാണ് തിരിച്ചു വരുന്നത്, ഇന്ത്യക്കാർ തന്നെ. ഇതേപോലെ കള്ളപ്പരാതിയും ഈ വർഗീയ വിഷമൊക്കെ വെച്ച് പെരുമാറുന്നതൊക്കെ അതിനൊക്കെ പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ലോകം മുഴുവനും നിന്നെ വെറുക്കുന്നത്. കാരണം വെറും പ്രകോപനമില്ലാതെ അങ്ങ് ടോളറേറ്റ് ചെയ്യാതെ വളരെ വൃത്തികെട്ട രീതിയിലാണ് നീയൊക്കെ പെരുമാറുന്ന ഓരോ കാര്യം പറയുമ്പോൾ. ഏത് രാജ്യമാണ് നിന്നെ വെറുക്കാത്ത? ഇസ്ലാമിക രാജ്യം വരെ നിന്നെ വെറുക്കുക. അതിൻ്റെ കാരണം ഇത്. അപ്പം ഇത് ഒരു ഈ വീഡിയോയിൽ പറയുന്ന കണ്ടന്റ് ഇതാണ് basically. So I felt very bad. കാരണം ഇന്ത്യക്കാരൻ തെറ്റ് കള്ളപ്പരാതി കൊടുത്തവനെ പുറത്താക്കുന്നു, എന്തിൻ്റെ പേരിൽ? So sad.